കണ്ണൂർ പഴയങ്ങാടി പാലത്തിന് മുകളിൽ പാചകവാതക ടാങ്കർ ലോറി മറിഞ്ഞു. നിയന്ത്രണം വിട്ട ടാങ്കർ 3 വാഹനങ്ങളെ ഇടിച്ച ശേഷം മറിയുകയായിരുന്നു. പുലർച്ചെ 1:30യോടെയാണ് അപകടമുണ്ടായത്. കണ്ണൂർ പയ്യന്നൂർ റൂട്ടിൽ വാഹന ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടിരിക്കുകയാണ്. വിവരങ്ങളുമായി അർജുൻ ചേരുകയാണ്. അർജുൻ, 1:30യോടെയാണ് ഈ അപകടമുണ്ടായത്. ആ സമയത്ത് 3 വാഹനങ്ങളെ ഇടിച്ചിട്ട ശേഷമാണ് ഈ ടാങ്കർ ലോറി മറിഞ്ഞതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ അവിടെ പാചകവാതക ചോർച്ച ഇല്ല എന്നാണ് നമുക്കറിയാനും സാധിക്കുന്നതെങ്കിലും എത്രത്തോളം ജാഗ്രതയിലാണ് പ്രദേശം ഒന്നാകെ, ഒപ്പം വാഹന നിയന്ത്രണവും ഈ തരത്തിലാണ്. അർജുൻ, കേൾക്കാമെങ്കിൽ ഇന്നലെ 1:30യോടെയാണ്, പുലർച്ചെ 1:30യോടെയാണ് ഈ ഒരു അപകടമുണ്ടായത്. വാഹന ഗതാഗതം നിയന്ത്രണ വിധേയമായി അല്ലെങ്കിൽ പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ടോ? അവിടുത്തെ ഒരു സാഹചര്യവും ഈ തരത്തിലാണ്.
സുരേഷ്, ഇതുവരെയും പൂർണ്ണമായും വാഹന ഗതാഗതം പൂർണ്ണമായും നിലനിർത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ബംഗളൂരിൽ നിന്നും കോഴിക്കോടേക്ക് എത്തിച്ച ഒരു ടാങ്കറാണ് ഇങ്ങനെ പഴയങ്ങാടി എത്തിയപ്പോൾ, കണ്ണൂർ പഴയങ്ങാടി എത്തിയപ്പോൾ ആ പാലത്തിന് മുകളിൽ മറിഞ്ഞിരിക്കുന്നത്. അതായത് ബംഗളൂരിൽ നിന്ന് ഇനി അവിടെയുള്ള ആ സംഘം എത്തിയതിനു ശേഷം മാത്രമേ ആ ടാങ്കർ ലോറിയിൽ നിന്നും ആ ഇന്ധനം മറ്റൊരു ടാങ്കർ ലോറിയിലേക്ക് മാറ്റാൻ കഴിയുകയുള്ളൂ. അത്തരത്തിലുള്ള ഒരു ശ്രമത്തിലേക്കാണ് ഇപ്പോൾ അധികൃതർ കടക്കുന്നത്. ഇതിനെ തന്നെ പോലീസും ആ ഫയർഫോഴ്സും അടക്കമുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. നിലവിൽ ഇതിൽ ചോർച്ചയില്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഇത് പുലർച്ചെ 1:30ഓടെ അമിത വേഗത്തിലാണ് ഈ ടാങ്കർ ലോറി എത്തിയതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അത്തരത്തിൽ അമിത വേഗത്തിലെത്തിയ ടാങ്കർ ലോറി അടുത്തുണ്ടായിരുന്ന ആ ട്രാവലറിനെ, മുൻപിലുണ്ടായിരുന്ന ട്രാവലറിനെ ഇടിക്കുകയും പിന്നീട് ആ രണ്ട് കാറുകളെ ഇടിച്ച് തെറിപ്പിച്ചതിനു ശേഷം മുന്നോട്ട് പോയി മറിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇത്തരത്തിൽ ട്രാവലിലുണ്ടായിരുന്ന 8 പേർക്ക് നിസാര പരിക്കുണ്ട്. ഇതിൽ വലിയ ഒരു ഭാഗ്യം തന്നെ ആണെന്ന് നമുക്ക് പറയേണ്ടി വരും. വലിയ രീതിയിൽ അപകടം ഒഴിവായത്. അതായത് ഇത്തരത്തിൽ ആ 3 വാഹനങ്ങൾ ഇടിക്കുന്നു, പക്ഷേ 8 പേർക്ക് മാത്രം നിസാര പരിക്കുകളോടെ രക്ഷപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. മാത്രമല്ല ഈ ലോറി ഡ്രൈവർക്കും അത്തരത്തിലുള്ള ചെറിയ ഒരു പരിക്കുണ്ട്. നിസാര പരിക്കേറ്റ ഇവരെ ഇവരുടെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്ന സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനകത്ത്
അർജുൻ പറഞ്ഞതുപോലെ തന്നെ ഒരു വലിയ ദുരന്തമാണ് ഒഴിവായതെന്ന് നമുക്ക് പറയാൻ സാധിക്കുമല്ലേ? ഒന്ന്, ടാങ്കർ ലോറി നിരവധി വാഹനങ്ങളെ ഇടിച്ചിട്ട് ശേഷം മറിയുന്നു. ഈ വാതക ചോർച്ച ഇല്ല. പുലർച്ചെയാണ് ഇത്തരത്തിലുള്ള ഒരു അപകടമുണ്ടായത് തന്നെ. കൂടുതൽ വാഹനങ്ങൾക്ക് അല്ലെങ്കിൽ അത്തരം വലിയൊരു ദുരന്തത്തിലേക്ക്, അപകടത്തിലേക്ക് പോകാതിരിക്കാനും സാധിച്ചു. എങ്കിലും ഈ വഴിയുള്ള വാഹനങ്ങൾ പൂർണ്ണമായും നിലച്ച മട്ടാണോ? പയ്യന്നൂരിലേക്കും ഒപ്പം വളപട്ടണം പാലത്തിലൂടെയുള്ള വാഹനങ്ങൾ പൂർണ്ണമായും നിലച്ച മട്ടിലാണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലേക്ക് വഴിതിരിച്ചു വിടുന്നുണ്ടോ വാഹനങ്ങളെ?
ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് ഇവിടെ പൂർണ്ണമായിട്ടും ഗതാഗതം നിരോധിച്ചിട്ടുള്ള ഒരു സാഹചര്യമാണുള്ളത്. അതിന് ഇനി വാഹനങ്ങൾ വരികയാണെങ്കിൽ മറ്റു വഴികളിലൂടെ വഴിതിരിച്ചു വിടാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതല്ലെങ്കിൽ അല്പസമയത്തിനകം കുറച്ചു നേരം കൂടെ ഇതിൽ വാതക ചോർച്ചയുണ്ടോ എന്നുള്ളത് പൂർണ്ണമായും പരിശോധിക്കും. നിലവിൽ പ്രാഥമിക പരിശോധനയിൽ വാതക ചോർച്ചയില്ല. കൂടുതൽ ആ ഫോഴ്സ് എത്തി, ഫയർഫോഴ്സിന്റെ കൂടുതൽ ആളുകൾ എത്തി പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് ഇതിലൂടെ വാഹന ഗതാഗതം കടത്തിവിടുക. ആ തൊട്ടപ്പുറത്ത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ തന്നെ അറിയാം, പാലത്തിന്റെ ആ മുകളിലാണ് ഇത്തരത്തിൽ ടാങ്കർ ലോറി മറിഞ്ഞിരിക്കുന്നത്. അതായത് ആ മറ്റു വാഹനങ്ങൾ പാലത്തിന്റെ കൈവരിയോട് ചേർന്ന് നിന്ന് നിർത്തിയത് കൊണ്ട് മാത്രമാണ് ആ കൂടുതൽ അപകടങ്ങൾ ഒഴിവായത്. അതായത് ഈ ലോറി വലിയ വേഗത്തിൽ വരികയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ ആ വേഗത്തിൽ വന്ന ലോറി നേരെ വന്ന് ഈ ട്രാവലറിൽ ഇടിക്കുകയും പിന്നീട് അതിനുശേഷം രണ്ട് കാറുകളെയും ഇടിച്ചതിന് ശേഷമാണ് മറിയുന്നത്. എന്നാൽ ആ കൂടുതൽ പേർക്ക് പരിക്കേറ്റിട്ടില്ല എന്നുള്ളതാണ് ആശ്വാസകരം. അതായത് നിസ്സാര പരിക്കുകളോടെയാണ് 8 പേരെ ഈ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുള്ളത്. മാത്രമല്ല ഈ ലോറി ഡ്രൈവർ പ്രശാന്ത് കുമാർ എന്നാണ് ലോറി ഡ്രൈവറുടെ പേര്. ഈ ലോറി ഡ്രൈവറെയും ആ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഉച്ചയോട് കൂടി ബംഗളൂരിൽ നിന്നും സംഘം എത്തി ആ ലോറിയിലുള്ള പാചകവാതകം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുമെന്ന്, അല്ലെ മറ്റൊരു വാഹനത്തിലേക്ക് മാറ്റുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിലേക്കുള്ള ഒരു ശ്രമത്തിലേക്കാണ് പോകുന്നത്. ഇപ്പോഴും ആ ഒരു ഗതാഗത തടസ്സം ഇവിടെ ഉണ്ടെന്നും നമ്മൾ മനസ്സിലാക്കുന്നു. സുരേഷ്.
യെസ്, കണ്ണൂർ പഴയങ്ങാടി പാലത്തിന് മുകളിലാണ് അപകടമുണ്ടായത്. അർജുനാണ് വിവരങ്ങൾ നൽകിയത്.